അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
തിരൂരിൽ നടന്ന S I R enumeration form വിതരണ ക്യാമ്പിനിടെ അശ്ലീല പ്രദർശനം നടത്തിയ സംഭവത്തിൽ ബി എൽ ഒക്കെതിരെ നടപടി. സംഭവത്തിന് പിന്നാലെ തൃപ്രങ്ങോട് പഞ്ചായത്തിലെ മുപ്പത്തിയെട്ടാം നമ്പർ ബൂത്തിലെ ബി എൽ ഒ വാസുദേവനെതിരെ ജില്ലാ ഭരണകൂടം നടപടിയെടുത്തു. ഇയാളെ ചുമതലയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ജില്ലാ കലക്ടറുടേതാണ് നടപടി. സംഭവത്തിൽ വാസുദേവനോട് വിശദീകരണം തേടുമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു.
വീട്ടിൽ കൊണ്ടോ കൊടുക്കണം ഇതിന്.
ആര് വീട്ടിൽ കൊടുക്കണം? നിങ്ങൾ നിങ്ങൾ തീരുമാനിച്ചില്ല, നിങ്ങൾ തീരുമാനിച്ചില്ല.
ഉണ്ട് ഞങ്ങളെ തീരുമാനിച്ചിട്ടുണ്ട്.
എന്താ? നിക്ക് നിക്ക് നിക്ക്, ഇത് കഴിഞ്ഞിട്ട്
ആ, ഇല്ല, വെറുതെ എന്തിനാ? അവൻ പോരത് പറഞ്ഞു, വീട്ടിൽ കൊണ്ടോ കൊടുക്കണ്ടല്ലേ ചോദിച്ചല്ലേ ഉള്ളൂ.
വീട്ടിൽ കൊണ്ട് ചോദിച്ചതല്ല ഞാൻ. ഈ വില്ലേജ് ഓഫീസർ നിർദ്ദേശം നിങ്ങൾ വില്ലേജ് ഓഫീസിൽ വിളിക്കേ.
ഏഴില്ല, ഞങ്ങളിപ്പോ ചോദിക്കും.
ആ, നിങ്ങൾ ചോദിക്ക്, നിങ്ങൾ ചോദിക്ക്, വില്ലേജ് ഓഫീസറോട് ചോദിക്ക്, വില്ലേജ് ഓഫീസറോട് ചോദിക്ക്. ഇന്ന സംസാരിക്കും, നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട.
എഴുതി കൊടുത്തോളൂ.
ഞാൻ എഴുതി കൊടുത്തോണ്ട്, ഞാൻ കൊടുത്തോണ്ട്.
എന്ത് പോട്ടെ?
എന്ത് മോശം? എടാ, ഇവിടെ ഒപ്പം നിൽക്കുന്ന ആൾക്കാരാണോ?
ഒന്തൊപ്പം
ഒപ്പം നിൽക്കുന്ന ആൾക്കാരാണ്. അറിയോ നിങ്ങള്?
നിങ്ങളെന്തോപ്പം നിൽക്കുന്നത്?
ഒപ്പം നിൽക്കുന്ന ആൾക്കാരെ നിങ്ങൾ കാണുന്നില്ലേ?
ഇത് ചോദിച്ചതല്ലേ ഉള്ളൂ.
പിന്നെ പിന്നെ വന്ന് ചൊല്ലാൻ നിങ്ങൾ നോക്കി. ഇപ്പൊ വീഡിയോ എടുക്കാൻ ഞാൻ വേണമെങ്കിൽ ഇത് മന്തി കാട്ടിത്തരാം. Bloody fool. അല്ല, ഒന്നും കൂടെ എടുത്തോ. ഈ അതും കൂടി കൂട്ടി അയച്ചു കൊടുക്ക് ഈ അയക്കുന്ന ആൾക്കാർക്ക്. അതും കൂടി അയച്ചോട്ടെ.
കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു സംഭവം. മലപ്പുറം തിരൂരിൽ തൃപ്രങ്ങോട് പഞ്ചായത്തിലെ മുപ്പത്തിയെട്ടാം നമ്പർ ബൂത്തിലെ ബി എൽ ഒ ആയിരുന്നു വാസുദേവൻ. ഇയാൾ നാട്ടുകാർക്ക് നേരെ പ്രകോപിതനായി അശ്ലീല പ്രദർശനം നടത്തുകയായിരുന്നു. സ്ത്രീകളടക്കമുള്ളവർ നോക്കി നിൽക്കെയായിരുന്നു ബി എൽ ഒ വാസുദേവന്റെ അശ്ലീല പ്രദർശനം. ഇതേ തുടർന്നാണ് ഇയാൾക്കെതിരെ നടപടിയെടുത്തത്. S I R enumeration form വിതരണ ക്യാമ്പിനിടെ ഇയാൾ ഉടുമുണ്ട് പൊക്കി കാണിക്കുകയായിരുന്നു. പ്രായമുള്ളവരുൾപ്പെടെ പൊരിവെയിലത്ത് ക്യൂ നിർത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ നാട്ടുകാർ ചോദ്യം ചെയ്തതാണ് പ്രകോപനത്തിന് ഇടയാക്കിയത്. വീട്ടിൽ കൊണ്ടുവന്ന് ചെയ്തുകൂടെ എന്ന് നാട്ടുകാർ ചോദിച്ചപ്പോൾ വില്ലേജ് ഓഫീസറോട് പറയാനായിരുന്നു ബി എൽ ഒ വാസുദേവന്റെ മറുപടി. നാട്ടുകാർ വീഡിയോ എടുക്കുന്നത് കണ്ടതോടെ വാസുദേവനും ഫോൺ എടുത്ത് വീഡിയോ റെക്കോർഡ് ചെയ്തു. തുടർച്ചയായ പ്രകോപനമുണ്ടായതോടെയാണ് ബി എൽ ഒ എഴുന്നേറ്റ് നിന്ന് ക്യാമറയ്ക്ക് നേരെ മുണ്ടുയർത്തിയത്. സ്ത്രീകളടക്കമുള്ളവർ നോക്കി നിൽക്കെയായിരുന്നു ബി എൽ ഒ വാസുദേവന്റെ അശ്ലീല പ്രദർശനം. News bureau, Malappuram.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.